മാവേലിക്കരയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ മണ്ഡലത്തിൽ സജീവമായി എൽഡിഎഫ് സ്ഥാനാർത്ഥി സിഎ അരുൺകുമാർ. ആദ്യ ദിനം ചെങ്ങന്നൂരിൽ റോഡ് ഷോയിലൂടെയാണ് അരുൺകുമാർ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സിഎ അരുൺകുമാറിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പ്രചാരണത്തിനിറങ്ങിയത്. ചൊവ്വാഴ്ച ചെങ്ങന്നൂർ ബദൽ ജംഗ്ഷനിലെത്തിയ സ്ഥാനാർത്ഥിയെ എൽഡിഎഫ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ വിശ്വാസയോഗ്യമായി ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഉത്തരവാദിത്തം പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഏറെ ആവേശകരമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളെല്ലാം. ചെങ്ങന്നൂരിലേക്ക് ഇന്ന് രാവിലെ തന്നെ വരുമ്പോൾ വളരെ ആവേശപൂർവ്വമാണ് ഈ നാട് സ്വീകരിച്ചത്.
തുടർന്ന് പ്രകടനമായി സിപിഎം ചെങ്ങന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലെത്തി. അവിടെ നേതാക്കളുമായി പ്രാരംഭ ചർച്ചകൾ നടത്തി. സിപിഎം നേതാക്കളെ കൂടാതെ മന്ത്രി പി പ്രസാദ്, സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് ബാബു, തോമസ് കെ തോമസ് എംഎൽഎ തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു. News bureau, Chengannur.